ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരാവേശകരമായ പ്രതികരണമാണ് അത് രാവിലെ മുതൽ തന്നെ വോട്ടർമാരിൽ നിന്നും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളിലും നാട്ടിലാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിലും ജനങ്ങൾക്ക് ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു മതേതര സങ്കല്പം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന നാടെന്ന നിലയിലുമെല്ലാം ജനങ്ങൾ നല്ല സംതൃപ്തരാണ് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ആളുകൾ ഇത്തരത്തിൽ ആവേശത്തോടുകൂടി പ്രതികരിച്ച് രംഗത്ത് വരുന്നത് എന്നാണ് കാണാൻ കഴിയും. ഗ്രാമപഞ്ചായത്തുകൾ വഴി ഇടതുപക്ഷം നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എല്ലായിടങ്ങളിലും ഇടതുപക്ഷം ജനങ്ങളെ സമീപിച്ചത്. ഇന്നിപ്പോൾ ഞാൻ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നെടിയറ ബൂത്തിലെത്തിയപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വോട്ട് രേഖപ്പെടുത്താനൊരു സൗകര്യം നെടിയറയിൽ ലഭിച്ചത്. മുമ്പൊക്കെ അഗസ്ത്യക്കോട്ട് പാറവിളയിലായിരുന്നു വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതിനുള്ള സൗകര്യം ഒരുങ്ങി എന്ന് പറയുന്നത് തന്നെ ഇവിടെ പകൽ വീടായാലും വനിതാ വിപണന കേന്ദ്രമാണെങ്കിലും ലൈബ്രറി ആണെങ്കിലും ഫിറ്റ്നസ് സെൻ്റർ ആണെങ്കിലും അങ്ങനെ തുടങ്ങി ഓഡിറ്റോറിയം ആണെങ്കിലും എല്ലാ സൗകര്യങ്ങളും മികച്ച ആശുപത്രി ആണെങ്കിലും ഇതെല്ലാം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ തവണയും ഇടതുപക്ഷം മാത്രം വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കുന്ന ഒരു സ്ഥലത്ത് ത്രിതല സംവിധാനങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഗ്രാമത്തിൻ്റെ വികസനം ലഭ്യമാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ നേട്ടങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ വന്നിരിക്കുന്നത്. ഇതുപോലെ ഓരോ ബൂത്തിൽ ചെന്നാലും അവിടെ ബൂത്ത് ഓഫീസ് പ്രവർത്തിക്കുന്നിടമാണെങ്കിലും അതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നതുമെല്ലാം പരിശോധിച്ചാൽ ഗ്രാമ, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ സംയുക്തമായി നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട സംവിധാനങ്ങൾക്കുള്ളിലാണ് ഇത്തവണ ബൂത്തുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് എന്നത് തന്നെ ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ്. ഇത് വരാൻ പോകുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ടാണ്. വലിയ ഭൂരിപക്ഷത്തോടുകൂടി മൂന്നാമത് ഇടതുപക്ഷം അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ജനങ്ങളാകെ ഇന്ന് ഇടതുപക്ഷത്തിന് അനുകൂലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നുള്ളതാണ്. ഇന്ന് രാവിലെ തന്നെ ഞാൻ രാവിലെ നെടിയറ ബൂത്തിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തി, ഭാര്യയും ഒത്താണ് രാവിലെ വന്ന് വോട്ട് രേഖപ്പെടുത്തിയത്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുമെല്ലാം വളരെ ആവേശത്തോടുകൂടി ബൂത്തുകളിലാകെ പ്രവർത്തനങ്ങൾക്ക് ക്രമീകരണങ്ങൾക്ക് നിലയുറപ്പിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്നാണ്.